ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കണം. കണ്ട, ഞാൻ എപ്പോൾ വീഡിയോ പിടിക്കാൻ വന്നാലും കുരങ്ങാൻ വരും. കണ്ട, അവിടെ ഒരു കുരങ്ങച്ചൻ ഇരിക്കുക അവിടെ. കണ്ട കണ്ട, തുണിയിലെ മണ്ടേ കൂടെ കയറി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് നമ്മുടെ സംസാരത്തിൽ നമ്മൾ എത്തരത്തിൽ എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. വളരെ നിഷ്കളങ്കരായിട്ട് സംസാരിക്കുന്നവരും വളരെയധികം ക്രൂരത നിറഞ്ഞ് സംസാരിക്കുന്നവരും എന്നാൽ ഒരു എത്തിയും പിടിയും സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാത്ത, നമുക്കൊരു തരത്തിൽ പിടിതരാത്ത ആൾക്കാരും മൗനം കൊണ്ട് സംസാരിക്കുന്ന വ്യക്തികളും അങ്ങനെ ഒത്തിരി അല്ലേ വെർഷൻസ് നമ്മുടെ സംസാര രീതിയിലുണ്ട്. അപ്പം നമുക്ക് എത്തരത്തിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ ലൈഫ് അടിപൊളിയാകാം എന്നതിനെക്കുറിച്ചൊരു കുഞ്ഞു വീഡിയോ. നമ്മൾ എത്രക്കാരെ നമ്മളിൽ നിന്ന് അകറ്റണം എന്നതിനെക്കുറിച്ചും നമ്മൾ ഏത് സാഹചര്യത്തിൽ എങ്ങനെ നമ്മൾ സംസാരിച്ചാലാണ് നമ്മുടെ വാക്കുകൾക്ക് വിലയുണ്ടാവുക എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് അല്പനേരം എല്ലാവരും ഫോൺ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് നിങ്ങളൊന്ന് സംസാരം കേട്ടാൽ മതി. നമ്മൾ പണ്ട് ഈ മൊബൈലിൽ, പണ്ട് നമ്മൾ FM വീഡിയോയിലൊക്കെ ഇങ്ങനെ കേൾക്കത്തില്ലേ, അതുപോലെ ഒന്ന് ശ്രമിച്ചോളൂ. ചില വ്യക്തികളുണ്ടല്ലോ, ഈ കള്ളം പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ അവർ ഒരു പിടിയും കിട്ടില്ല അവർ കള്ളമാണ് പറയുന്നത്. അവരത്രത്തോളം പെർഫെക്റ്റായിട്ട് അവർ സംസാരിക്കുന്നത്. അവർ പറയുന്ന കള്ളമെന്ന് അവർക്കറിയാം, കേൾക്കുന്ന നമുക്കും അറിയാം. പക്ഷെ അവരെ കള്ളം മറയ്ക്കാനായിട്ട് തട്ടിച്ച് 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 സംസാരിച്ച് ആ കള്ളത്തെ അവർ സത്യമാക്കി തീർക്കും. അപ്പോൾ കുറേ പേരുണ്ട് ഈ നിഷ്കളങ്കമായിട്ടുള്ളവർ കേട്ടോ. അവരവിടെ തകർന്ന് തരിപ്പണമാവും. ഞാനത് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഞാനല്ല എന്ന് ഒന്ന് പ്രൂവ് ചെയ്യാൻ പോലും അവർക്ക് സാധ്യമാകാത്ത വണ്ണം എന്ത് ചെയ്യും ഈ വ്യക്തികൾ കാര്യം അവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കും. അപ്പം ആദ്യം കേൾക്കുന്നവരെന്ത് ചെയ്യും? ഇവരുമായിട്ട് നല്ല വഴക്കാവും. ഇവർ കരഞ്ഞു പിടിച്ച് പിന്നെ മറ്റുള്ള സമൂഹത്തിന് മുമ്പ് ഇവരെന്ത് ചെയ്യും? ഒരു തഴം താണ ഒരു വ്യക്തി എന്ന രീതിയിലേക്ക് മാറിപ്പോവും. അപ്പം അത്രയുള്ള ആൾക്കാരെയൊക്കെ എന്ത് ചെയ്യണം? കൂടുതലും ഈ ഒരു പ്രാവശ്യം കള്ളം പറഞ്ഞ് രണ്ട് പ്രാവശ്യം കള്ളം പറഞ്ഞ് നിങ്ങൾ അവിടെ ഒന്നുമല്ലാതായി തീർന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വ്യക്തികളുമായിട്ടുള്ള നിങ്ങളുടെ കൂടിക്കാഴ്ചകൾ കഴിയുന്നതും ഒഴിവാക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ? വീണ്ടും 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 നിങ്ങളിങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും, അപമാനിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും, തരം താണ വ്യക്തികളായി നിങ്ങൾ മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കതൊന്ന് പ്രൂവ് ചെയ്യാനുള്ള സംസാര ഭാഷയും വശം ഉണ്ടാവില്ല. ഇതാണ് ഈ കള്ളം പടച്ചു വിടുന്നവരുടെ ഒരു പ്രധാന ക്യാരക്ടർ. അപ്പം അത്തരക്കാരായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇപ്പം നമ്മൾ ചെറിയൊരു തെറ്റോ അല്ലെങ്കിൽ നമ്മളിൽ നിന്നൊരു വീഴ്ചയാണ് വന്നിട്ട് നമ്മുടെ വീട്ടിൽ വലിയ സംസാരം ആയാൽ എന്ത് ചെയ്യുക? അവിടെ തട്ടിച്ച് തർക്കിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. കാരണം ആദ്യത്തെ കൂട്ടുകാരുമായിട്ട് നിങ്ങൾ കമ്പയർ ആകുന്നത് പോലെ ആവും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കൽ പറ്റിപ്പോയ തെറ്റോർത്ത് നിങ്ങൾ എന്നും ഒന്നും ഞാൻ പറ്റിപ്പോയി എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കാതെ വീണ്ടും അത്തരം സാഹചര്യങ്ങൾ വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും തെറ്റ് പറ്റുന്നവർ തന്നെയാണുള്ളത്. ആ തെറ്റിൽ നിന്നും തിരുത്തി മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടതെന്ന് ഓർമ്മിക്കുക. ഒരിക്കലും നിങ്ങൾ എന്താ ചെയ്യാൻ പാടില്ല, തെറ്റായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കുക. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ചില ചില പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും. ചില കുഞ്ഞ് എത്ര ഒരു ഇത്രയേ ഉള്ളൂ കുഞ്ഞ് പ്രശ്നങ്ങളായിരിക്കും ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് എന്താണ് പിടിച്ചാൽ കിട്ടാത്ത പറയാൻ പറ്റാത്ത ഓരോ വാക്കുകളിൽ ഓരോ സംസാര രീതിയിൽ ചിഹ്നം ഭിന്നമായി തട്ടിത്തകർന്ന കുടുംബം തകർന്നു പോണത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ വരാതിരിക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. പിന്നൊരു കാര്യം, മക്കളാവശ്യമില്ലാതെ കിടന്ന് ഈ പ്രഷർ കൊടുക്കാതിരിക്കുക. ആവശ്യമില്ലാതെ അവരടുത്ത് കയറി തട്ടിക്കയറി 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 അവരെ വഴക്കിന് വിളിക്കാതിരിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ഒരു 5 അടിയോ ഒരു 2 അടിയോ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ വരുതിക്ക് വരും. പക്ഷേ ഇത് ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞത് അങ്ങനെയല്ല. അവർക്ക് ഇത് ഒരു വളരെ മോശം അനുഭവമായിട്ടാണ് തോന്നുന്നത്. ഇന്നത്തെ കാലഘട്ടം അതാണ്, ഇന്നത്തെ ഭരണരീതിയും അതാണ്. ഇത് മാക്സിമം എന്താണ് കിടക്കുന്നത്, അധ്യാപകരടിക്കാൻ പാടില്ല, മാതാപിതാക്കളടിക്കാൻ പാടില്ല, എങ്കിൽ കേസ് കൊടുക്കും, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ തെറ്റായ ഭരണരീതി ഇന്ന് കൊച്ചുങ്ങൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ മക്കളുമായിട്ട് നല്ല സംഭാഷണത്തോടെ അവരെ ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ വീട്ടിൽ മാതാപിതാക്കളുണ്ട്, ചിലപ്പം അമ്മായിയപ്പനും അമ്മായിയമ്മയോ അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളോ ഒക്കെ വീട്ടിലുണ്ടാവും. അവരെ രണ്ട് കൂട്ടരെയും ഒരുപോലെ ഒരു മനസ്സോടു കൂടി കാണാനായിട്ട് ശ്രമിക്കുക.
ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക, ഒരാളെ പിടിച്ച് കെയർ ചെയ്ത് കൂടെ ഇരുത്തുമ്പോൾ മറ്റുള്ളവരെ അവഗണിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങളുടെ മക്കളും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഓർമ്മിക്കുക. ഒരു സാഹചര്യം വരുമ്പോൾ അവർ നിങ്ങളോട് തട്ടിക്കയറും, നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു സംഘർഷാവസ്ഥ, ഒരു സാഹചര്യം വരുത്താതിരിക്കാനായിട്ട് ഇപ്പോഴേ ശ്രമിക്കുക. ഇപ്പം നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് വിരുന്ന് വന്ന് എന്ന് വിചാരിക്കുക. ഇപ്പം ചില റീൽസിലൊക്കെ കാണുന്നത് പോലെ ഭക്ഷണം എടുത്ത് മറച്ച് വെക്കുന്ന രീതി, ഇത് ഭയങ്കര വിഷമമുള്ള കാര്യം. ഒരിക്കലും ഒരു ഭക്ഷണ സാധനങ്ങളും മറച്ച് വയ്ക്കാതിരിക്കുക. എല്ലാവരുമായി ഫുഡ് ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ആ വരണ വ്യക്തികളെ എന്ത് ചെയ്യണം? ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് അവരെ നല്ല മനസ്സോടുകൂടി പറഞ്ഞയക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ദോഷം വരുത്തുന്ന, നമുക്ക് എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് വരുത്തുന്ന വ്യക്തികളാണ് അവരെങ്കിൽ പെട്ടെന്ന് തന്നെ അവരെ അങ്ങ് പറഞ്ഞു വിടാനുള്ള ശ്രമം ചെയ്യുക. പിടിച്ച് ബലമായിട്ട് പിടിച്ച് നിർത്തി നിർത്തി അപമാനിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം നാളെ അത് നിങ്ങൾക്ക് മറ്റൊരാൾ മുഖാന്തരം തരുന്ന ഒരു പണിഷ്മെൻ്റ് ആയിരിക്കും. പിന്നെ ആവശ്യമില്ലാത്ത ഇടത്ത് കയറി ചുമ്മാ കിടന്ന് കടപട കടപട കടപടാന്ന് സംസാരിക്കാതിരിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ സംസാരിക്കുക. ഇപ്പം രണ്ടുപേരും തമ്മിൽ നല്ല വഴക്കായിട്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? ആ ഭാഗത്ത് പോയി നിന്ന് ചിരിച്ച് കാണിക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ നല്ല സപ്പോർട്ടുള്ള ആളായിരിക്കും, ആ ചിരി കാണുമ്പം ഇപ്പോഴേ എന്ത് ചെയ്യും? നല്ലത് കേൾക്കും. അപ്പോൾ അത്തരം സാഹചര്യം ഒഴിവാക്കുക. അനാവശ്യമായി തർക്കങ്ങൾക്കിടയിൽ ചെന്ന് സംഭാഷണം ചെയ്യാതിരിക്കുക. സംസാരിച്ച് നിങ്ങൾ കുളമാക്കാതിരിക്കുക. ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് അവരപ്പോൾ തീരുന്ന പ്രശ്നമായിരിക്കും. മൂന്നാമതൊരാൾ ഇടപെട്ട് അതിനെ വളരെ ഒരു സംഘർഷാവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പം അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക. നമ്മുടെ വീട്ടിലെ എല്ലാവരുമേ ഒത്തൊരുമയോട് പോകാനായിട്ട് ശ്രമിക്കുക. ഒരാൾക്കൊരു വീഴ്ച പറ്റിയെങ്കിൽ അവരെ കൂടെ താങ്ങി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞിരിക്കാതെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടും ശ്രമിക്കുക. നല്ല സംഭാഷണം വയ്ക്കുക. എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് കൂടുതൽ നേരം സമയം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഭദ്രത ഏറ്റവും ഉചിതമായ രീതിയിൽ ആയിരിക്കും. നമ്മുടെ അടിസ്ഥാനം ഉറപ്പില്ല എങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഭവനം തകർന്നു പോകുമെന്നറിയാമല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭവനത്തിൽ നമ്മുടെ സംഭാഷണത്തിന് പ്രാധാന്യം ഉണ്ട്. ആ സംസാരത്തിൽ നമ്മളെടുക്കുന്ന വാക്കുകൾക്ക് അതിപ്രാധാന്യമുണ്ട്. പറയുന്ന ഓരോ വാക്കുകളും അളന്നും തൂക്കിയും വേണം സംസാരിക്കാൻ. മറ്റുള്ളവർക്ക് ദോഷകരമായിട്ടുള്ള വാക്കുകളൊന്നും ഒരിക്കലും പറയാതിരിക്കുക.
കാരണമെന്ന് പറഞ്ഞാൽ കണ്ണുനീര് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു വിഷമം വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ കണ്ണീര് നിങ്ങൾക്ക് വീണ്ടും ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളുടെ തലയിൽ തന്നെ മറ്റൊരു മുഖാന്തരം കിട്ടാനൊരു അവസരം ഒരുക്കാതിരിക്കുക. അപ്പം നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങളെല്ലാം എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ ആകട്ടെ. ഒരു മനുഷ്യനെ ജീവിപ്പിക്കുന്നതിനും ഒരു മനുഷ്യനെ കൊല്ലുന്നതിനും ഒരു മനുഷ്യനെ തകർച്ചയിൽ നിന്നും ഉയർച്ചയിലെത്തുന്നതിനുള്ള വാക്ക് സംസാരവും, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കുഴിയിൽ നിന്നും ഉയർത്തി എടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു മനുഷ്യനെ അപ്പാടെ തകർത്ത് കളയുന്നതിനും സംസാരത്തിന് പ്രാധാന്യമുണ്ട് എന്ന് ഓർക്കുക. അപ്പം നിങ്ങളുടെ ഓരോ വാക്കുകളും മറ്റുള്ളവർക്ക് ഗുണമുള്ളതാകാൻ ശ്രമിക്കുക, ദോഷകരമായി ഒന്നും ചെയ്യാതിരിക്കുക. അപ്പം ഇത്രയും കുറേ കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾക്ക് മോശം, നിങ്ങളുടെ ഇമേജ് കളയുന്ന തരത്തിലുള്ള ബന്ധങ്ങളെ ഒരിക്കലും നിങ്ങൾ അടുപ്പിക്കാതിരിക്കുക. ഇപ്പം വിചാരിക്കുക അവരെ എങ്ങനെ ഒഴിവാക്കും. നമ്മൾ നൈസായിട്ട്, പെട്ടെന്ന് ഒഴിവാക്കണമെന്നല്ല, നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി പതുക്കെ പതുക്കെ അവരുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. അങ്ങനെ അങ്ങനെ ആയി അങ്ങ് വരുമ്പോൾ എന്ത് ചെയ്യും, മുഴുവനായിട്ട് അതങ്ങ് മാറാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ സേഫ്റ്റി, നമ്മുടെ കുടുംബം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നമ്മുടെ മക്കൾ, ഇത് മാത്രമായിട്ട് നമ്മുടെ ഓരോ നിമിഷവും മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. നമ്മൾ കാരണം മറ്റുള്ളവർക്ക്, അല്ല അയൽവക്കക്കാർക്കോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ നമ്മുടെ ഹസ്ബൻഡ് വൈഫിനോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ സഹോദരങ്ങൾക്കോ ഒന്നും സംഘർഷാവസ്ഥ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് കാണില്ല മിക്കയിടത്തും മാതാപിതാക്കളും മക്കളും തമ്മിൽ അടിയാണ്. ചില മാതാപിതാക്കൾക്ക് ചില മക്കളോട് ഇഷ്ടം, ചില മക്കൾക്ക് ചില മാതാപിതാക്കൾ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിവ് ഉള്ളത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരാതെ ശ്രദ്ധിക്കുക. എല്ലാവരെയും ഓരോ കണ്ണോടുകൂടി കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.